mammootty പുകഴ്ത്തിക്കൊണ്ടേയിരിക്കുന്നു. Loknath behera കേരളത്തിന്റെ പുതിയ പോലീസ് അധികാരി. അദ്ദേഹം കേരളത്തിലെത്തിയിട്ട് കാലമേറെയായെങ്കിലും ഇതുവരെ ആരും ശ്രദ്ധിച്ചിട്ടില്ലായിരുന്നു. DGP ആയപ്പോൾ അദ്ദേഹം ക്ലിക്കായി. മമ്മൂട്ടി പാഷാണം ഷാജിയോട് പറഞ്ഞു, നീ രക്ഷപ്പെട്ടല്ലേ, കേരളത്തിന്റെ DGP ആയല്ലോ എന്ന്. അത്രയ്ക്ക് സാദൃശ്യമുണ്ട് പാഷാണം ഷാജിയും ലോക്നാഥ് ബെഹ്റയും. ഇപ്പോഴിതാ സേതുരാമയ്യർ CBI ശരിക്കും ലോക്നാഥ് ബെഹ്റയാണെന്ന്. ഒരു ജോഡി ചെരുപ്പ് വെച്ച് പിടികൂടിയതാരെയാണ്? കേരളത്തിൽ കോളിളക്കം സൃഷ്ടിച്ച ജിഷ കൊലക്കേസ് പ്രതിയെയല്ലേ? ഇതിൽ കൂടുതൽ പിന്നെന്തു വേണം? ശരിക്കും സിനിമാ സ്റ്റൈൽ അന്വേഷണം തിരിപ്പ് ആ ഒറ്റ തെളിവിൽ പിടിച്ചു കയറി സേതുരാമയ്യരായി കേരളത്തിൽ അവതാരമെടുത്ത DGP Loknath ബെഹ്റയാണ് ഇപ്പോൾ താരങ്ങളുടെ താരം. മമ്മൂട്ടിയെപ്പോലുള്ളവരും താങ്കളെ ശ്രദ്ധിക്കുന്നുണ്ട്. കൂടാതെ കേരളത്തിലെ മൊത്തം ജനതയും. ആയതിനാൽ മാറിവരുന്ന രാഷ്ട്രീയക്കാരുടെ മാനത്തേക്കാൾ വലുത് സാധാരണക്കാരന്റെ നീതിക്ക് വേണ്ടി താങ്കൾക്ക് നിലനിൽക്കാൻ കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് film court. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.